പാർട്ടിയെ തന്നെ അതിശക്തിയായ രീതിയിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിന്റെ മുമ്പന്തിയിൽ നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഞങ്ങൾ ശ്രമിക്കുക ഒരു തരത്തിലുള്ള വേറെ എന്തെങ്കിലും പ്രശ്നം അങ്ങനെയാണല്ലോ വളരും ആയിരിക്കും ജലക്ഷൻ കഴിയുമ്പോൾ എന്തൊക്കെ ആയി പോകുന്നുള്ളതെല്ലാം എല്ലാം കൂടെ ഒരു തെറ്റിദ്ധാരണയും വേണ്ട അടുത്ത വർഷം ശക്തിയായിട്ട് ഒപ്പം നിർത്തി പോകാനാണ് അത് അത് അന്ന് മത്സരം മകളെ വളരെ ദുർബലമായിരുന്നല്ലോ അത് രാധാകൃഷ്ണൻ ആണല്ലോ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് ആ ക്ഷേത്രത്തിലേക്ക് ദുർബല് ഭൂരിപക്ഷം മാത്രം നോക്കിയിട്ട് കാര്യമില്ല അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ് ഭൂരിപക്ഷം കഴിഞ്ഞ വർഷം പ്രദീപിന് കിട്ടിയ ഭൂരിപക്ഷം പതിനായിരത്തിന് കുറവാണ് പതിനായിരത്തിൻ്റെ അടുത്താണ് അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടി പാർലമെന്റിന്റെ തെളിപ്പ് കിട്ടിയത് അയ്യായിരത്തിൻ്റെ ഭൂരിപക്ഷമാണ് അതിൻ്റെ ആകാശം തന്നെയാണ് അപ്പോൾ ആകാശ് കിട്ടിയ അയ്യായിരത്തിൽ നിന്ന് പന്ത്രണ്ടായിരത്തി ഒരു നൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് കിട്ടും അപ്പോൾ നല്ല രീതിയിലുള്ള മുന്നേറ്റാണ് അവിടെ ഉണ്ടാക്കാൻ സാധിക്കുക ബി ജെ പിയുടെ വോട്ട് യഥാർത്ഥത്തിൽ എന്താ ചെയ്തത് എന്നുള്ളത് സൂക്ഷ്മ പരിശോധന നിങ്ങളെ നടത്തേണ്ടത് ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു പദം ഉപയോഗിച്ചിരുന്നു അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല അതിങ്ങനെയാണ് ഭൂരിപക്ഷ വർഗീയതയുടെയും ന്യൂനപക്ഷ വർഗീയതയുടെയും പിന്തുണയോടുകൂടിയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചത് ഇല്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ തന്നെ സാധിക്കില്ല ബി ജെ പി ആണെങ്കിൽ ബി ജെ പി നല്ല പോലെ ബി ജെ പിയുടെ വോട്ട് നല്ലതുപോലെ കുറഞ്ഞു ആ വോട്ട് അതിന് ഗുണഭോക്താവാരാണ് എന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്ക് ഞാനിപ്പോഴും ഒരു ആരോപണം ഉന്നയിക്കുന്നൊന്നുമില്ല നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മതി അയ്യ് അതാണ് കൂട്ടിയില്ല നിങ്ങളല്ലേ അണക്കൂട്ടുണ്ട് നമ്മളെങ്ങനെയാണ് കൂടുതലുണ്ട് ഞാൻ പറഞ്ഞത് ഈ ഭൂരിപക്ഷത്തിന്റെ വർധനവിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിന്റെയും പ്രത്യേകിച്ച് എസ് ഡി പി ഐടേയും വോട്ടാണ് എസ് ഡി പി ഐക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലം തന്നെയാണ് സർക്കാർ വിരുദ്ധ വിദേശത്തിലായിട്ടില്ലല്ലോ എവിടെ ആയിട്ടില്ലല്ലോ എവിടെ സർക്കാർ വിരുദ്ധം എന്ന് പറഞ്ഞാൽ അവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിരുദ്ധ ആണ് ഇവിടെ സർക്കാരിന്റെ വിലയിരുത്തി ഇവിടെ പറയുന്ന സർക്കാരിൻ്റെ ഞാൻ ഞാനിപ്പോൾ പറയുന്നത് ഗവൺമെന്റ് വിരുദ്ധ വികാരമോ ഗവൺമെന്റിനെതിരായ വഴിയിരുത്തലോ ആവാൻ ഈ തെരഞ്ഞെടുപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും സാധിക്കുന്നുള്ളതാണ് ശ ഒരു ക്ലാരിറ്റിക്ക് വയ്ക്കാൻ അതായത് ഈ പാലക്കാട് രാഹുൽഭാഗത്തിൽ തന്നെ ഒരു വർഷം കൂടി അവിടെ മാശു പറയുന്നുണ്ട് ഈ രണ്ട് പേർ ഗീതയും ഒരുപിച്ചവർ വിജയത്തിന് കൃത്യമായി വോട്ട് മറിച്ചു എന്നുള്ളതാണ് മാശ് പറയുന്നത് അത് പരിശോധിക്കേണ്ട കാരണം മുനിസിപ്പാലിറ്റിയിൽ നല്ലതുപോലെ വോട്ട് കോൺഗ്രസ്സിന് വർദ്ധിക്കുകയും ബി ജെ പിക്ക് കുറയുകയും ചെയ്യുന്നു അതിന്റെ അതിന്റെ ഇക്വേഷൻ എന്താണ് പരിശോധിച്ച് നോക്കണം അത് ഞാൻ പറഞ്ഞ മനസ്സായിട്ടുണ്ട് സംശയം ഒന്നും ഞാൻ പറഞ്ഞത് വോട്ട് മറിച്ചു എന്നല്ലേ പറയുന്നു അതായത് വോട്ട് മറിഞ്ഞിട്ടുണ്ട് അത് എന്ത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല അത് എങ്ങനെയാണെന്നുള്ളതൊന്നും പറയാൻ സാധിക്കുന്നതല്ല ഏതായാലും ഒരു കാര്യം പണ്ട് വെക്കാമല്ലോ മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടെ വോട്ട് നല്ലപോലെ കുറഞ്ഞു ആ കുറഞ്ഞ വോട്ട് പരമാവധി തകർച്ച സംശയം ബിജെപിയുടെ തകർത്ത എവിടെ ആയാലും ആഹ്ലാദകരമാണ് അതിലെങ്കിലും യാതൊരു കാണും ഒരേപോലെ ഞാൻ അങ്ങനെ പറഞ്ഞില്ല ഞാൻ പറഞ്ഞു മാത്രം എടുത്താൽ മതി ഭൂരിപക്ഷം ന്യൂനപക്ഷ വർഗീയത ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു യോജിപ്പ് അവിടെ കണ്ടെത്തിയിരിക്കുന്നു അവർ കാരണം രണ്ടാളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി പി എമ്മും ഇടതുപക്ഷവും ആണ് ഞങ്ങളുടെ ഒന്നാമത്തെ ശത്രുന്ന് കോൺഗ്രസ് തന്നെയാണ് പറയുന്നത് ബി ജെ പി തന്നെയാണ് പറയുന്നത് അതാണ് അതിന്റെ ഒരു ഐക്യധാരയുടെ അടിസ്ഥാനം അതിന്റെ വോട്ടൊന്നും കുറഞ്ഞിട്ടില്ല അതിന്റെ വോട്ട് വൃത്തിയുണ്ട് പ്രതീക്ഷിക്കുന്നതോടെ ഞങ്ങൾക്ക് കഴിഞ്ഞകാലത്തേക്കാളും വോട്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസിദ്ധിയുണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞകാലത്തേക്കാളും വോട്ട് കൂടുകയായിരുന്നു അങ്ങനെ അങ്ങനെയുള്ള ഒരു പ്രശ്നം അങ്ങനെയുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കി നിൽക്കതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പിന്നോക്കം പോക്കും പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല നല്ല രീതിയിലുള്ള മുന്നോക്കം തന്നെയാണ് വന്നിട്ടുള്ളത് അവിടെ അതാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം മൂന്നാമത്തെ സ്ഥാനത്തേക്ക് പോകുമ്പോഴും ഞങ്ങളും ബി ജെ പിന്നുള്ള വ്യത്യാസം വളരെ കൂടുതലാണ് പതിനായിരം പതിനായിരം കണക്കിന് വോട്ട് ചെയ്യണം ഇപ്പം മൂവായിരം വോട്ടിലെ വ്യത്യാസമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വളരെ വേഗം ഞങ്ങൾ അവിടെ മെയ് സ്റ്റീമിലേക്ക് മത്സരരംഗത്തേക്ക് വരാൻ ശേഷിയുള്ള മുന്നണിയായിട്ട് മാറും അപ്പോൾ ഞങ്ങൾ പരസ്പരം മത്സരിക്കും പരസ്പരം മത്സരിച്ചാൽ അവിടെ ഇടതുപോല ജനാധിപത്യം മുന്നേ അടുത്ത തിരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട് അതാ കാര്യം അത് ആദ്യം മുതലേ പറഞ്ഞ കാര്യമാണല്ലോ ഉണ്ട് അത് പല രീതിയിലാണ് വരികയാണ് ഈ ഡീല എല്ലാരും ഡീലും എങ്ങനെയാണെന്ന് ഇപ്പൊ പറയാൻ സാധിക്കുന്നില്ല അതായത് സന്ദർഭം നോക്കിയിട്ടില്ലേ അതിന്റെ ഫലപ്രദമായ കടപടകൾ എങ്ങനെ നടത്തിയത് മനസ്സിലാക്കുക ഞങ്ങൾ ഈ മൂന്നും ജയിച്ചാലേ തൃപ്തിയാവുള്ളൂ ഞങ്ങൾ മുന്നോട്ടേക്ക് വരുന്നേ ബിജെപി നല്ലപോലെ പിന്നോട്ടേക്ക് പോവുകയും ചെയ്തു ഞങ്ങൾ കൂടി മുന്നോട്ടേക്ക് കട്ടുപോയി പിന്നെ സംതൃപ്തിയാവുക മൂന്ന് മണ്ഡലവും ചെയ്യും ഒരു ഒരു അതെല്ലാം യും അതുപോലെ തന്നെ കെ സുരേന്ദ്രന്റെ ഒക്കെ മനസ്സിൽ മാത്രമേ ഉള്ളൂ ജനങ്ങൾക്കിടയിൽ ഒരു സംശയമില്ല രണ്ടാം ടൂമ് കഴിഞ്ഞ് മൂന്നാം ടൂമിലേക്ക് ഇടതു കൊണ്ട് പോകുന്നതിന്റെ കൃത്യമായ സൂചന അതിന് കോൺഗ്രസിൻ്റെ വോട്ട് കുറയ്ക്കും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കോൺഗ്രസിന്റെ വോട്ട് അവിടെ കുറേ ചെയ്തു അരവിന്ദ് കെട്ടി അതിനേക്കാളും കൂടുതൽ രണ്ട് മൂവായിരത്തോളം വോട്ട് അവിടെ കുറഞ്ഞിരുന്നു കോൺഗ്രസ് അപ്പോൾ കോൺഗ്രസ്സിന് എന്തോ വലിയ വോട്ട് കിട്ടിയില്ലാകും കേട്ടോ പി ഡി സതീശൻ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിൽ കോൺഗ്രസിൽ വോട്ട് കുറേ ചെയ്തു ചേരക്കരത്തി അഞ്ഞൂറ്റി അറുപത്തൊമ്പത് വോട്ട് കുറഞ്ഞിട്ടുണ്ട് അതിലേ ശരി